ഹലോ, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ബിഗ് ബോസിൻ്റെ ഫിനാലെയാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ജിന്റോ കപ്പടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജിന്റോ ആണ് വിന്നർ എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് നൂറ് ശതമാനവും ഒരു സത്യമായിട്ടുള്ളൊരു ന്യൂസാണ്, ജിന്റോ ആണ് കപ്പടിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഈ ഒരു ലാസ്റ്റ് ഒരു ടൈം ആയപ്പോഴേക്കും എല്ലാവരും പറഞ്ഞു കേട്ടിരുന്നൊരു പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ്റെതായിരുന്നു. കാരണം മൂന്നാമതുണ്ടായ അർജുൻ രണ്ടാമത് ആ ഒരു ലീഡ് ചെയ്ത് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര റൂമറും കാര്യങ്ങളൊക്കെ കേട്ടൊരു സീസണും കൂടിയാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാവരും വിചാരിച്ചത് അർജുൻ തന്നെ കപ്പ് കൊണ്ടുവന്നാണ്. പക്ഷേ ഇപ്പം ഓഡിയൻസിൻ്റെ ആ ഒരു സപ്പോർട്ടിനനുസരിച്ചിട്ട് തന്നെയാണ്, ആ ഒരു വോട്ടിങ്ങിൻ്റെയൊക്കെ നില അനുസരിച്ചിട്ട് ജിൻഡോക്കാണ് കപ്പ് കിട്ടിയിട്ടുള്ളത്. പിന്നെ സെക്കൻഡ് റണ്ണറപ്പ് അർജുനാണ്, തേർഡാണ് ജാസ്മിൻ വന്നിട്ടുള്ളത്. പക്ഷേ ഞാനൊക്കെ വിചാരിച്ചിട്ടുള്ളത് ജാസ്മിൻ എന്തായാലും കപ്പടിക്കും തന്നെയാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. കാരണം ജാസ്മിൻ്റെ ആ ഒരു എൻട്രി, പിന്നെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള ആ ഒരു നിലയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ജാസ്മിന് പിന്നെ ഒരു ലക്ഷം എന്നുള്ള ആ ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തിയത്, ഇപ്പം മില്യൺസ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ ജാസ്മിൻ്റെ ആ ഒരു ബിഹേവിയറും സ്വഭാവവും എല്ലാം കൂടി ജാസ്മിനെ മൊത്തത്തിൽ നെഗറ്റീവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ജബ്രി കോംബോയും കൂടി. പക്ഷേ ജബ്രി കോംബോ കുറച്ചൊരു നെഗറ്റീവ് ആണെങ്കിൽ കൂടിയിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റിനോടുള്ള ജാസ്മിൻ്റെ ഭയങ്കര ഒരു അഹങ്കാരത്തോടു കൂടിയുള്ള പെരുമാറ്റവും, പിന്നെ ജിൻഡോനെ തന്നെ ഒരുപാട് പ്രാവശ്യം പല രീതിയിൽ ബോഡി ഷെയ്മിങ് ചെയ്തിട്ടുണ്ട്. കരിഞ്ഞ മത്സ്യകന്യകൻ, പിന്നെ മണ്ടൻ എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലാണെന്നുണ്ടെങ്കിലും ജിൻഡോനെ ഒരു പ്രത്യേക ഒരു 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 ചിരി ചിരിച്ചിട്ടൊക്കെയാണ് പല ക്വസ്റ്റ്യൻസും ചോദിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു മണ്ടൻ എന്നുള്ളൊരു ലേബിളിന് ഈ ഒരു വിന്നർ എന്നുള്ളൊരു ഇതിലേക്ക് അത് ഭയങ്കര ഒരു സക്സസ് തന്നെയാണ്. എന്തായാലും ഈ സീസണിൽ ജനങ്ങൾ വോട്ട് ചെയ്ത ആളെ തന്നെ ബിഗ് ബോസ് വിന്നറായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി അപ്ഡേറ്റ്സൊക്കെ നമുക്ക് വഴിയറിയാം. ഓക്കെ.